ഞാനിപ്പോൾ 2 വർഷമായിട്ട് എന്റെ പശുക്കൾ പച്ചപ്പുല്ല് കാണത്തേ ഇല്ല.
പുല്ല് കൊടുക്കുന്നതിന്. ഓക്കെ.
ഈ പാട ഞങ്ങൾ പറമ്പ് നോക്കിയാൽ കൂടി മേക്കാനും കൂടി ഞാൻ വിടത്തില്ല.
അതുകൊണ്ട് അപ്പുറത്ത് നെൽകൃഷിയുണ്ട്. ഹർഷേട്ടാ, നിങ്ങൾ ഫാമിൽ പശുക്കൾക്ക് പച്ചപ്പുല്ലൊന്നും കൊടുക്കുന്നില്ലെന്ന് കേട്ടു.
തീർച്ചയായിട്ടും ഞാൻ ഇവിടെ കൂടുതലായി ചെയ്യുന്നത് സൈലേജാണ്.
ശരി, ഓക്കെ
സൈലേജ് മാത്രം ഞാൻ കൊടുക്കുന്നത്. പച്ചപ്പുല്ലും വൈക്കോലും ഒട്ടും കൊടുക്കുന്നില്ല.
ഓക്കെ. പാലക്കാട് ഏരിയയാണ് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത്. അപ്പുറത്ത് നെൽകൃഷി എല്ലാം ഉണ്ട്. എന്നിട്ട് പോലും എന്നിട്ട് ഒരു തുണ്ട് വൈക്കോൽ ഇവിടെ കാണുന്നില്ല.
ചുറ്റും നെൽകൃഷി, ഏക്കർ കണക്കിന് നെൽകൃഷിയുണ്ട്. ഇല്ല,
അപ്പൊ എന്നിട്ട് 28 25 പാലൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് സൈലേജിലൂടെ തന്നെയെന്ന് പറയാം. സൈലേജിലൂടെ പറയുമ്പോൾ അവരുടെ പുല്ലും വൈക്കോലും വേണ്ട, പാലെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ഹെൽത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ ഓക്കെ.
ഈ പശുവൊക്കെ നിങ്ങൾക്ക് 2 വർഷത്തിന് അടുത്തായി ഈ പശു ആരോഗ്യത്തിന് എഴുന്നേൽക്കാനോ അവരുടെ ശരീരം കണ്ടാ അറിയാം.
ആ, ഒരു പ്രശ്നമില്ല, നല്ല ഉരുണ്ട് കൊഴുതിരിക്കുന്ന പശുക്കളല്ലേ? ഓക്കെ, നിങ്ങൾ ആദ്യം ആ ഒരു സൈലേജ് കാണിച്ചു.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഏത് സൈലേജാണ് കൊടുക്കുന്നത്? എവിടെ നിന്നുള്ള സൈലേജ് നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ അതോ വെളിയിൽ നിന്ന് വരുന്നതാണോ?
ഇല്ല, ഇത് നമ്മൾ പൊള്ളാച്ചി ഭാഗത്തു നിന്നാണ് നമുക്ക് വരുന്നത്.
വരുന്നത്. ഓക്കെ, അപ്പോൾ സൈലേജ് ഒന്ന് കാണിച്ചു.
സൈലേജ് വരുന്നത് നമുക്ക് പൊള്ളാച്ചി ഭാഗത്തു നിന്നാണ്.
ഇതാണ് നിങ്ങളുടെ സൈലേജ് അല്ലേ?
ഇത് ചോളം സൈലേജാണ്.
Okay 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 okay.
ഇത് ഫുള്ളായി അത്യാവശ്യം ചോളം ഉണ്ടാവും. ഈ കാണുന്നതൊക്കെ നമുക്ക് ചോളത്തട്ടാണ്.
ആ ഹാ, ഓ ശരി.
ചോളത്തട്ടോട് കൂടി അരച്ച് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വരുന്ന സൈലേജാണ്.
ആ, ഇത് എത്ര നേരം കൊടുക്കുന്നത്?
ഇത് നമ്മൾ 2 നേരം, എല്ലാം 2 നേരം നമ്മളെല്ലാം.
ഒരു പശുവിന് എത്ര തൂക്കം കൊടുക്കുന്നത്?
ഇത് രാവിലെ ഒരു 5 കിലോ, വൈകിട്ട് ഒരു 5 കിലോ.
ഒരു
ഇത്ര വലിയ പശുക്കൾക്ക് 5 5 10 കിലോനാണ് നമ്മൾ സൈലേജ് കൊടുക്കുന്നത്.
സൈലേജ് കൊടുക്കുന്നത്. അപ്പൊ ഇത് കൂടാതെ പിന്നെ എന്ത് തീറ്റ കൊടുക്കുന്നത്?
പിന്നെ വന്നിട്ട് ഞങ്ങൾ തന്നെ മിക്സ് ചെയ്യുന്ന ഒരു തീറ്റ ഉണ്ട്. ആ ഒരു 5 ഐറ്റം തവിടാണ്.
എന്തൊക്കെയാണ് അതിനകത്ത് മിക്സ്?
അതിനിപ്പോൾ നമുക്ക് ഓപ്പണായിട്ട് തന്നെ പറയാം.
ഓക്കെ.
നമ്മുടെ ഈ ഗോതമ്പ് തവിട് 50 കിലോൻ്റെ ബാഗ്, അതുപോലെ തന്നെ ഈ സോയയുടെ തവിടുണ്ട് 50 കിലോൻ്റെ ബാഗ്, അതുപോലെ തന്നെ ഈ ചോളത്തിൻ്റെ പൊടിയുണ്ട്, ചോളപ്പൊടി, അരച്ച ചോളം അരച്ച പൊടി, ആ ചോളത്തിൻ്റെ തവിട്, ഓട്സ്.
ആ ഹാ ആ ആ ഈ കാണുന്നതാണോ? ഈ കാണുന്നതാണോ?
ഈ 5 ഐറ്റം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഓൾറെഡി മിക്സ് ചെയ്ത് ആ ഒരു ആഴ്ചക്കുള്ളത് മിക്സ് ചെയ്ത് വെക്കും.
ഓക്കെ.
എന്നിട്ട് ഒരു 20 ലിറ്റർ കറക്കുന്ന പശുവിന് ഇതിൽ നിന്ന് ഒരു 2.5 കിലോ, അതേപോലെ തന്നെ പെല്ലറ്റ്. ഞാൻ പാലക്കാടുകാരനായ കാരണം എനിക്ക് പൊള്ളാച്ചിക്ക് ഇവിടുന്ന് 40-45 കിലോമീറ്റർ ഉള്ളൂ.
വില കുറേ കിട്ടും.
അപ്പോൾ വില കുറവാണ്, എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ അത്രക്കത്ര വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ അതൊരു 1.5 കിലോ, ഇതൊരു 2.5 കിലോ, ഒരു നേരം 4 കിലോ, 4 4 8 കിലോ.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ അപ്പോൾ ശരിക്കും ആൾക്കാർ പറയണ്ട പച്ചപ്പുല്ല് കൊടുത്താലേ പാൽ വീഴത്തുള്ളൂ എന്നൊക്കെ ഓരോ കർഷകർ ഇങ്ങനെ കമന്റ് ഇങ്ങനെ പറഞ്ഞേക്കാം.
എനിക്കതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഫുള്ള് മേൽക്കാൻ കൂടി വിടത്തില്ല.
വിടത്തില്ല.
ഞാൻ കെട്ടിയവിടെ നിന്ന് വളർത്തുന്ന ആളാണ്.
ഓ ശരി.
നമ്മൾ ചാക്ക് പൊളിക്കുക, സൈലേജ് ഇട്ട് കൊടുക്കുക അളവിനനുസരിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ.
അതിൽ കൂടുതൽ ഒന്നുമില്ല. ഇനിയിപ്പോൾ അതിലാർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് വരാം, നിൽക്കാം, നോക്കാം,
ഒന്നുമില്ല. വേറെ അല്ല, ഞാൻ ഇത്ര നേരം ഇവിടെ വന്നിട്ട് സാധാരണ ഒരു തുണ്ട് വൈകോലെങ്കിലും തീറ്റ കിട്ടാത്തപ്പോഴെങ്കിലും അല്ലേ?
എല്ലാവിടെയും ഉണ്ടാവും. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഈ സൈലേജ് എന്ന് പറയുന്നത് ഓൾറെഡി ഡ്രൈ ആണ്.
ഓക്കെ
വൈക്കോലിന് അത്ര തന്നെ ഡ്രൈ ആയി വരുന്നതാണ്.
okay okay
അതുകൊണ്ടാണ് 5 5 10 കിലോ. പുല്ലാവുമ്പോൾ 20 25 30 കൊടുക്കുന്നവർ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് അതിൽ.
okay ഓക്കെ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പച്ചവെള്ളം പശുവിന് കൊടുക്കുന്നുണ്ട്.